ഇന്ത്യ ഇന്നത്തെ കാലഘട്ടത്തിൽ ആവശ്യപ്പെടുന്ന ഒരു സമരത്തിന് നേതൃത്വപരമായ പങ്കുവഹിക്കാൻ കേരളത്തിനായി എന്നുള്ളതാണ് ആ സമരത്തിൻ്റെ ഒരു പ്രത്യേകത. ഫെഡറൽ സംവിധാനത്തെ തകർക്കുകയും സ്റ്റാലിൻ പറഞ്ഞതുപോലെ സംസ്ഥാനങ്ങളെയെല്ലാം നഗരസഭകളാക്കി മാറ്റുന്ന തരത്തിലുള്ള ഒരു സമീപനം കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുകയും ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. സാമ്പത്തിക പ്രതിരോധം തീർത്ത് സംസ്ഥാന ഗവൺമെൻറ്റുകളുടെ വികസന പ്രവർത്തനങ്ങളൊന്നും പാതി വഴിക്ക് ഉപേക്ഷിക്കുകയോ
ഇതിഹാസം മലയാള നാടകലോകത്ത് മഹാചരിത്രം രചിച്ച.
ഒഴിവാക്കേണ്ടി വരികയോ ചെയ്യുന്ന ഒരു സാഹചര്യമാണ്. അപ്പോൾ അത് കേരളം മുമ്പ് തന്നെ ശക്തിയായിട്ട് ഉന്നയിച്ചിട്ടുണ്ട്. നിരവധി പ്രാവശ്യം കത്ത് നൽകിയിട്ടുണ്ട്, നേരിട്ട് മുഖ്യമന്ത്രി തന്നെ കണ്ട് സംസാരിച്ചിട്ടുണ്ട്. പക്ഷേ എന്ത് കാര്യങ്ങൾ സമ്മർദ്ദത്തിൻ്റെ ഭാഗമായിട്ട് നിർവഹിച്ചാലും അതിനൊന്നും വഴങ്ങാൻ ഞങ്ങളില്ല. കേരളം പോലുള്ളൊരു സംസ്ഥാനത്തെ, അതായത് ഇന്ത്യയിലെ ഇടതുപക്ഷ ശക്തികൾക്ക് സ്വാധീനമുള്ളൊരു ബദൽ സംവിധാനം കൈകാര്യം ചെയ്യുന്നൊരു സംസ്ഥാനം കേരളമാണ്. ആ കേരളത്തിൻ്റെ ഒരാവശ്യവും നിർവഹിക്കാൻ ഞങ്ങൾ കൂട്ടാക്കുന്നില്ല എന്ന ഒരുതരം ധാർഷ്ട്യം നിറഞ്ഞ സമീപനമാണ് കേന്ദ്ര ഗവൺമെൻറ് സ്വീകരിക്കുന്നത്. കേരളത്തിലെ എന്തെങ്കിലും ഒരു ഔദാര്യം ഞങ്ങൾക്ക് വേണമെന്നുള്ളതല്ല, ഞങ്ങൾക്ക് കിട്ടേണ്ടുന്ന, കേരളത്തിന് നൽകേണ്ടുന്ന ഭരണഘടനാപരമായിട്ടുള്ള അധികാരാവകാശങ്ങൾ നൽകണം എന്നാണ്. അത് തരില്ല എന്ന നിലപാടാണ് സ്വീകരിക്കുന്നത്. ഏതാണ്ട് 57,000-ത്തോളം കോടി ഉറുപ്പിക ഈ വർഷം തന്നെ തരാതിരിക്കുക, 6,000-ത്തിലധികം കോടി ഉറുപ്പിക വിവിധ കാര്യങ്ങളിൽ കുടിശ്ശികയായിട്ട് നിർത്തുക. കഴിഞ്ഞ 7 കൊല്ലത്തിനിടയിൽ 1,70,500 കോടി ഉറുപ്പിക കേരളത്തിന് ലഭിക്കേണ്ടുന്ന വിഹിതം നൽകിയില്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇവിടെ നമ്മൾ സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്ന ഒരുപാട് ആനുകൂല്യങ്ങളുണ്ട് ഇന്ത്യയിലെ മറ്റു ചില സംസ്ഥാനങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട്. ഇപ്പോൾ 62 ലക്ഷത്തോളം ആളുകൾക്ക് 1600 രൂപ പ്രകാരം നമ്മളിപ്പോൾ ശരിയായ രീതിയിൽ ക്ഷേമ പെൻഷൻ നൽകുകയാണ്. ക്ഷേമ പെൻഷൻ നൽകുന്നതിൽ ഇപ്പോൾ 2-3 മാസമായിട്ട് പ്രശ്നമായിട്ടുണ്ട്. പ്രശ്നമാണെന്ന് പറഞ്ഞാൽ കാര്യം ഇതാണ്, കൊടുക്കാൻ സാധിക്കുന്നില്ല. നമ്മൾ 2500 രൂപയായിട്ട് വർദ്ധിപ്പിക്കണം എന്ന് കണ്ടതാണ്. എങ്ങനെയാണ് വർദ്ധിപ്പിക്കുക? ഇപ്പോൾ കൊടുക്കാൻ തന്നെ സാധിക്കുന്നില്ല. ഇപ്പോൾ അതുപോലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വീട്ടമ്മമാർക്ക് പെൻഷൻ കൊടുക്കണം എന്ന് പ്രകടന പത്രികയിൽ പറഞ്ഞിട്ടുണ്ട്. കൊടുക്കാൻ തന്നെയാണ് ഞങ്ങൾക്ക് ആഗ്രഹം. പക്ഷേ എങ്ങനെയാണ് ഈ പരിസ്ഥിതിയിൽ കൊടുക്കുക? അധ്യാപകർക്കും ജീവനക്കാർക്കും ഇപ്പോൾ കുടിശ്ശികയായിട്ട് DA, എങ്ങനെയാണ് DA കൊടുക്കാൻ സാധിക്കുക? യഥാർത്ഥത്തിൽ കേരളത്തെ അവഗണിക്കുന്നു എന്ന് പറഞ്ഞാൽ കേരളത്തിലെ ജനങ്ങളെ അവഗണിക്കുന്നു എന്നാണ് ഇതിൻ്റെ കൃത്യമായ അർത്ഥം. കേരളത്തിലെ ജനങ്ങൾക്ക് ലഭിക്കേണ്ടുന്ന ആനുകൂല്യങ്ങൾ നൽകാൻ കൊടുക്കാൻ സാധിക്കാത്ത സാഹചര്യം സൃഷ്ടിച്ച് അതിനെ നിങ്ങളെല്ലാം കൂടി ചേർന്ന്, മാധ്യമങ്ങളെല്ലാം കൂടി ചേർന്ന് കേരളത്തിലെ ഗവൺമെൻറ്റിനെതിരായിട്ട് മാറ്റാൻ വേണ്ടി നടത്തിക്കൊണ്ടിരിക്കുന്ന ശ്രമമാണ് നടന്നുകൊണ്ടിരുന്നത്. ഇതാണ് കാര്യം. ഇത് ജനങ്ങളോട് പറയുന്നതിന് വേണ്ടിയിട്ടുള്ള ഇടപെടലാണ് യഥാർത്ഥത്തിൽ നമ്മൾ നടത്തിയത്. അതിൻ്റെ ഭാഗമായിട്ടാണ് നവകേരള സദസ്സ് സംഘടിപ്പിച്ചത്. 10-35 ലക്ഷത്തിലധികം ആളുകളോട് നേരിട്ടും കോടിയിലധികം ആളുകളോട് അതുമായിട്ട് ബന്ധപ്പെട്ട് കൃത്യമായിട്ട് വിവരങ്ങൾ സംവേദിച്ചും കടന്നു വന്ന 140 മണ്ഡലങ്ങളിലെയും പരിപാടി തീർത്തതിന് ശേഷമാണ് കേന്ദ്ര ഗവൺമെൻറ്റിന് മുമ്പിലേക്ക് മുഖ്യമന്ത്രിയും മന്ത്രിമാരും ഉൾപ്പെടെയുള്ളവർ കടന്നു പോകണം, ഒപ്പം MLA-മാരും MP-മാരെല്ലാം ചേർത്ത് മുമ്പോട്ടേക്ക് പോകണം എന്നൊരാശയം തന്നെ രൂപപ്പെടുത്തുകയും ആ സമരം മുമ്പോട്ടേക്ക് പോയപ്പോഴാണ് കേന്ദ്രത്തിൻ്റെ ഈ തെറ്റായ നിലപാടുകൾ ഞങ്ങൾക്ക് മാത്രമല്ല, കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഗവൺമെൻറ്റിന് മാത്രമല്ല, തമിഴ്നാട്ടിലത് കൃത്യമായിട്ട് കാണുകയാണ്. ഗവർണർമാരെ കൊണ്ട് നടത്തിക്കൊണ്ടിരിക്കുന്ന കോപ്രായങ്ങളുമുണ്ട്. ഇതെല്ലാം ചേർന്ന് വന്നപ്പോൾ ഇപ്പോൾ ഇന്ത്യയിലെ വിവിധ സംസ്ഥാനങ്ങളിൽ BJP ഗവൺമെൻറ്റുകൾ മുഴുവൻ, ഏതെങ്കിലും ഒരു ഗവൺമെൻറ് എന്നുള്ളതല്ല, ഏറ്റവും അവസാനം മിസോറാം ഉൾപ്പെടെ എല്ലാവരും ഐക്യദാർഢ്യം പ്രകടിപ്പിക്കുകയാണ്. പഞ്ചാബ് മുഖ്യമന്ത്രി വരികയാണ്, ഡൽഹി മുഖ്യമന്ത്രി വരികയാണ്, അതുപോലെ തന്നെ സ്റ്റാലിൻ പ്രത്യേക ദൂതനെ അയക്കുന്നു, അവർ തന്നെ കൃത്യമായിട്ട് സന്ദേശം നൽകുന്നു തമിഴ്നാട്ടിൽ നിന്ന്. അതുപോലെ തെലങ്കാന, കർണാടക, എല്ലാ ഇന്ത്യൻ സംസ്ഥാനങ്ങളും BJP അല്ലാത്ത ഭരണം നടത്തുന്ന സംസ്ഥാനങ്ങളിലെ മുഴുവൻ ഗവൺമെൻറ്റുകളും പ്രതിസന്ധിയിലേക്ക് നീങ്ങുന്ന ഈ നിലപാടാണ് കേന്ദ്ര ഗവൺമെൻറ് എടുത്തുകൊണ്ടിരിക്കുന്നത്. അതിനെതിരായിട്ടുള്ള അതിശക്തിയായിട്ടുള്ളൊരു ജനകീയ മുന്നേറ്റമാണ് ഇപ്പോൾ സൃഷ്ടിക്കാനായത്. അതാണ് ഇന്ത്യയുടെ പരിച്ഛേദം പോലെ എല്ലാ മേഖലയിൽ നിന്നും ഹിന്ദി മേഖല ഉൾപ്പെടെയുള്ളവർ ശക്തിയായിട്ട് ഈ സമരത്തോട് അനുഭാവം രേഖപ്പെടുത്തി മുമ്പോട്ടേക്ക് വന്നത്.